എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന ഈസിയും ഹെൽത്തിയുമായിട്ടുള്ള recipe യാണ്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തോ അതല്ലെന്നുണ്ടെങ്കിൽ നാല് മണിക്ക് ചായക്കൊപ്പമോ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു snacks. ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു snacks എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമ്മുടെ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും നോക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള snacks എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഇഡ്ഡലി മാവാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി തയ്യാറാക്കിയ സമയത്ത് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്ന മാവാണ്. അപ്പോൾ ഇതൊരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് മാവുണ്ട്. അപ്പോൾ ഇത് ഉപ്പൊക്കെ ചേർത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്ന മാവാണ്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാമേ. ഓയിലിന് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു പത്ത് ചുവന്നുള്ളിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചുവന്നുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയി വരണേ. ഇനി ഈ ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കണേ. അതിനുശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നമ്മളിത് വഴറ്റി കൊടുക്കണേ. പിന്നെ നമുക്കിതിലേക്ക് പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്ന, ഉള്ളി വഴറ്റുന്ന സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിത് പച്ചമുളക് ചേർത്തിട്ടില്ല. അതിന് പകരം ഞാനിവിടെ ചതച്ച മുളകാണ് ചേർക്കുന്നത്. അപ്പോൾ അര ടീസ്പൂൺ അളവിൽ ചതച്ച മുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യണേ. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം, ചൂട് കുറച്ചൊന്ന് മാറി കഴിയുമ്പം നമുക്കിത് നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള മാ ബാറ്ററായിരുന്നേ. അപ്പോൾ നിങ്ങൾ ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കണേ. അങ്ങനെ നമ്മൾ താളിപ്പൊക്കെ നമ്മുടെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ snacks തയ്യാറാക്കാനുള്ള ബാറ്റർ. അപ്പോൾ ഈ രീതിയിൽ നമ്മളിതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിലാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ കട്ടോരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൽ നമ്മൾ ബട്ടറൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഇതിലേക്കാണ് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലിയുടെ തട്ടില്ലേ, ഇഡ്ഡലി പാത്രം, അപ്പോൾ ആ തട്ടിലേക്ക് ഒഴിച്ചിട്ടാണെങ്കിലും നമുക്കിത് സെറ്റാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ രണ്ട് കട്ടോരിലാണ് ചെയ്തെടുത്തേക്കുന്നുള്ളത്. അങ്ങനെ നമ്മൾ ബാറ്ററൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഓൾറെഡി വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആവിയൊക്കെ നന്നായിട്ട് വന്നു തുടങ്ങി. ഇതിലേക്ക് നമ്മൾ ഈ കട്ടോരി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാമേ. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റാണ് സമയം വന്നേക്കുന്നത് എനിക്കിത് കുക്കായി കിട്ടാനായിട്ട്. പിന്നെ ഞാനിപ്പോൾ കട്ടോരി എടുത്തേക്കുന്നത് കുറച്ച് വലിപ്പമുള്ള കട്ടോരിയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സമയം വന്നത്. പിന്നെ നമ്മുടെ ഇഡ്ഡലിയുടെ തട്ടാവുമ്പം അതിലാണ് നമ്മൾ ബാറ്റർ ഒഴിക്കുന്നതെങ്കിലും അത് പെട്ടെന്ന് നമുക്ക് സെറ്റായിട്ട് കിട്ടുമേ. അപ്പോൾ ഓരോ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഇനി നന്നായിട്ട് ചൂട് മാറിക്കഴിയുമ്പോൾ ഇത് സൈഡിൽ നിന്ന് ഓൾറെഡി തനിയെ തന്നെ വിട്ട് വരുവേ. അപ്പോൾ ഇത് ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുത്തിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടൊരു snacks. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടമാകുകയും ചെയ്യുമേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നമ്മുടെ recipe ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നോക്കണേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല നല്ല recipe യുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.